Hi friends, welcome to Tips for Happy Life. കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു മെസ്സേജ് ഇതായിരുന്നു: ചേച്ചി, എനിക്കിവിടെ കക്കയിറച്ചി വാങ്ങാൻ കിട്ടും, പക്ഷേ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്ന് അറിയാത്തത് കൊണ്ട് വാങ്ങാറില്ല. ആദ്യം ഞാൻ ഓർത്തു കക്കയിറച്ചി നന്നാക്കാൻ അറിയില്ലേ എന്ന്. സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നീട് എനിക്ക് മനസ്സിലായത് പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകും. പിന്നെ ഒട്ടും വൈകിയില്ല, കക്കയിറച്ചി കുറച്ച് സംഘടിപ്പിച്ചു. കാരണം കക്കയിറച്ചി എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ കക്കയിറച്ചി കഴിക്കാതെ ഒരാൾ വിഷമിച്ചിരിക്കുന്നത് വളരെ സങ്കടമുള്ള കാര്യമല്ലേ. കക്കയിറച്ചി പല രീതിയിൽ ക്ലീൻ ചെയ്ത് എടുക്കാറുണ്ട്. അത് ഓരോ നാട്ടിലും ഓരോ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറയാം. കക്കയിറച്ചി നന്നായിട്ട് ധാരാളം വെള്ളം ഉപയോഗിച്ച് പല പ്രാവശ്യം കഴുകിയെടുക്കണം. കക്കയിറച്ചിയിലുള്ള മണലിൻ്റെ അംശം പൂർണ്ണമായിട്ട് നീങ്ങുന്നതിന് വേണ്ടി, അതുപോലെ കരടൊക്കെ കാണും, അതൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നതിന് വേണ്ടി നന്നായിട്ട് വെള്ളം ഒഴിച്ച ശേഷം മുകളിൽ നിന്ന് കക്കയിറച്ചി എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് വകഞ്ഞ് മാറ്റി വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മണ്ണും കരടും ഒക്കെ വേർതിരിച്ച് താഴെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ അത് നമ്മൾ കളഞ്ഞ ശേഷം രണ്ടാമത് പിന്നെ ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകുക. ഈ രീതിയിൽ 2-3 പ്രാവശ്യം നമ്മൾ ചെയ്താലേ പൂർണ്ണമായിട്ടും ഇതിലുള്ള മണ്ണൊക്കെ മാറിക്കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക ഇറച്ചിയുടെ അഴുക്ക് നീക്കം ചെയ്യുന്നതാണ്. അത് ഇതേ നോക്കി, ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ അഴുക്കിരിക്കുന്ന ഭാഗം കൈവിരൽ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് അഴുക്ക് പുറത്തേക്ക് എടുത്ത് മാറ്റുക. ഈ രീതിയിൽ ഓരോ കക്കയിറച്ചിയും നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ബാക്കി ജോലികളെല്ലാം ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് ഇരിക്കാൻ. വലിയ കക്കയിറച്ചിയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല, എളുപ്പത്തിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാം. പക്ഷേ തീരെ ചെറുതാണെങ്കിൽ ടൈം ഒത്തിരി എടുക്കും. ചെറിയ കക്കയിറച്ചി വാങ്ങുമ്പോൾ കുറച്ച് മാത്രം വാങ്ങുന്നതാണ് ബുദ്ധി എന്ന് എനിക്ക് പല പ്രാവശ്യം നന്നാക്കിയ സമയത്ത് തോന്നിയിട്ടുണ്ട്. കഴിക്കുന്ന സമയത്തല്ല കേട്ടോ, കഴിക്കുന്ന സമയത്തല്ല. പണ്ട് എൻ്റെ വീട്ടിലൊക്കെ മീൻ കൊണ്ടുവന്നിരുന്ന അരയത്തിമാർ പറയുന്നൊരു കാര്യം, ഇതൊന്നും ആരും അഴുക്ക് കളയാറില്ല എന്നാണ്. നന്നായിട്ട് കഴുകി വാരിയെടുത്താൽ മതിയെന്ന്. പിന്നെ ഹോട്ടലിലൊക്കെ നമ്മൾ വാങ്ങുന്നത്, കക്കയിറച്ചി ഫ്രൈ ഒക്കെ വാങ്ങുന്നത് ഒരിക്കലും ഇതുപോലെ നന്നാക്കിയിട്ടായിരിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമല്ലേ. ഓഫീസിൽ എൻ്റെ ഒരു ഫ്രണ്ട് കക്കയിറച്ചി ഫ്രൈ സ്ഥിരമായിട്ട് കൊണ്ടുവരാറുണ്ട്. അത് ഞാൻ കഴിക്കാറുണ്ട്. അത് എൻ്റെ സ്പെഷ്യലായിട്ട് എനിക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്. യാതൊരു ഡിഫറൻസും എനിക്ക് തോന്നിയിട്ടില്ല, കുറച്ചുകൂടി ടേസ്റ്റ് കൂടിയതായിട്ടേ തോന്നിയിട്ടുള്ളൂ. അതിപ്പോൾ കറി വെക്കുന്നതിലല്ല അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്നുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് കക്കയിറച്ചി ക്ലീൻ ചെയ്യുന്ന വിധം പറഞ്ഞത്, നന്നായി കഴുകി മണൽ കളഞ്ഞ ശേഷം 2 മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയുക. എന്നിട്ട് പാചകം ചെയ്യുക.
എനിക്കറിയാവുന്ന രണ്ട് രീതികളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന രീതികളല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ കക്കയിറച്ചി നിങ്ങൾ വൃത്തിയാക്കി എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. പല സ്ഥലങ്ങളിലും പല രീതിയിലാണിത് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വ്യൂവേഴ്സിനായിട്ട് ഒരു കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പുതിയ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.